നമസ്കാരം. സർക്കാരിൻ്റെ വരുതിക്ക് നിൽക്കാത്ത മാധ്യമങ്ങളെ, അതായത് ഓൺലൈൻ മാധ്യമങ്ങളെ പിന്തുടർന്ന് വേട്ടയാടുന്ന ഒരു രീതി കഴിഞ്ഞ കുറച്ചു കാലമായി പിണറായി സർക്കാർ പിന്തുടർന്നു പോരുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് മറുനാടൻ മലയാളിയും ക്രൈമുമൊക്കെ. ക്രൈം ചീഫ് എഡിറ്റർ TP നന്ദകുമാറിന് 38 ദിവസത്തോളം ജയിലിൽ കിടക്കേണ്ടി വന്നു. മറുനാടൻ്റെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയ്ക്കും സമാനതകളില്ലാത്ത വേട്ടയാടലുകളാണ് നേരിടേണ്ടി വന്നത്. ഞാനും എൻ്റെ സഹപ്രവർത്തകനായിരുന്ന സുദർശ് നമ്പൂതിരിയും ഒരു വാർത്ത ചെയ്തതിൻ്റെ പേരിൽ 19 ദിവസം കാക്കനാട് സബ് ജയിലിൽ റിമാൻഡിൽ കഴിയേണ്ടി വന്നു. ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നൊരു വാർത്ത, i2i എന്ന ഓൺലൈൻ ചാനലിൻ്റെ ഓഫീസിൽ ഇന്നലെ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് കടന്നുകയറി അവിടെ നിന്ന് ഉപകരണങ്ങളൊക്കെ എടുത്തുകൊണ്ടുപോയി എന്നുള്ളതാണ്. ഇതിനുശേഷം രാത്രി 10 മണിയോടെ അവരുടെ ഓഫീസിലെത്തി ഇതിൻ്റെ ഉടമയായ സുനിൽ മാത്യുവിൻ്റെ ഫോണും ഇവർ പോലീസ് കൊണ്ടുപോയി എന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുൻപും ഇവിടെ സമാനമായ ഇത്തരത്തിലുള്ള ഒരു റെയ്ഡ് നടന്നിരുന്നുവെന്നും ഇതിനെതിരെ താൻ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു എന്നുമൊക്കെയാണ് സുനിൽ മാത്യു ഒരു വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. Pinarayi Vijayan ഉം സംസ്ഥാന സർക്കാരിനുമെതിരെ നിരന്തരം സുനിൽ മാത്യു നടത്തുന്ന ഇത്തരം വീഡിയോകളാണ് സർക്കാരിനെ ഇങ്ങനെയൊരു അറസ്റ്റിനും ഇതുപോലെ റെയ്ഡിനുമൊക്കെ പ്രേരിപ്പിച്ചത്. ഒരു കാര്യം, ഈ പറയുന്ന സുനിൽ മാത്യുവിൻ്റെ ഭാഷയോട് എനിക്ക് യോജിപ്പില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഭാഷ ഒരിക്കലും എന്നെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ കഴിയാത്തതാണ്. പക്ഷേ അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ വാസ്തവമുണ്ട്, യാഥാർത്ഥ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അത് സാധാരണക്കാർ ഏറ്റെടുക്കുകയും സർക്കാരിനെ ഭയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഇതാദ്യമായല്ല, ഇന്ന് മിനിഞ്ഞാന്ന് DNA news ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. അതായത് കർണാടകയിലെ ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ്റെ ലോറിയിലുണ്ടായിരുന്നത് കള്ളത്തടിയാണ് എന്നുള്ളൊരു വാർത്ത തെളിവുകളടക്കം ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇന്നലെ 12 മണിയോടെ കോഴിക്കോട് കസബ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എനിക്കൊരു ഫോൺ കോൾ വരുന്നു. ഫോൺ കസബ പോലീസ് സ്റ്റേഷനാണെന്ന് ട്രൂ കോളറിൽ കാണിക്കുന്നുണ്ട്. എന്നോട് ചോദിച്ചത് നിങ്ങളുടെ ഓഫീസ് എവിടെയാണെന്നാണ്. തിരുവനന്തപുരത്താണെന്ന് ഞാൻ മറുപടി നൽകി. തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് കസബ പോലീസ് സ്റ്റേഷനിൽ എത്തണം. എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, മനാഫിൻ്റെതല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതേ എന്നാണ് മറുപടി. എന്തായിരുന്നു കാര്യമെന്ന് ചോദിച്ചപ്പോൾ മനാഫിനോട് മോശമായി പെരുമാറിയെന്നാണ്. ഞാൻ മനാഫിനെ നേരിട്ട് കാണുകയോ ഫോണിൽ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ വീഡിയോയിലൂടെയാണ് അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തിയത്, അല്ലെങ്കിൽ അദ്ദേഹത്തോട് മോശമായി പെരുമാറിയത് എന്നാണ് ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ വാർത്ത ചെയ്തത് എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. പക്ഷേ തിങ്കളാഴ്ച വരാൻ പറ്റുമോ എന്നുള്ള കാര്യം സംശയമാണ് എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത്, മറ്റാരോടോ ആലോചിച്ചതിനു ശേഷം ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത് 12 മണിക്ക് കസബ പോലീസ് സ്റ്റേഷനിൽ എത്തണം എന്നാണ്. നോക്കൂ, ഒരു പരാതി ഒരു വ്യക്തി കൊടുക്കുമ്പോൾ തന്നെ ഇതൊരു നോട്ടീസ് അയച്ച് കൃത്യമായി നമ്മളെ ഒരു നോട്ടീസ് അയച്ച് മൊഴിയെടുക്കാനായി വിളിപ്പിക്കേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും നമ്മളവിടെ ഹാജരാകാനും തയ്യാറാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞ മറ്റൊരു ഗൗരവകരമായ കാര്യം, മനാഫ് ഇവിടെ ഉണ്ടാകും, നിങ്ങൾ തമ്മിൽ സംസാരിച്ച് ഒരു ധാരണയിലെത്തൂ എന്നാണ്. നോക്കൂ, ഇതാണ് പോലീസിൻ്റെ അവസ്ഥ. എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരുടെയും അല്ല, ചിലതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥരുടെ അവസ്ഥ. അതായത് സത്യം പറയുന്ന മാധ്യമങ്ങളെ, കാരണം ഇന്നത്തെ ഇന്ന് മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ സർക്കാരിൻ്റെ കൂടെയാണ്. കാരണം അവർക്ക് പരസ്യമുണ്ടെങ്കിൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ കഴിയൂ. എന്നാൽ യൂട്യൂബ് ചാനലുകളുടെ കാര്യം അങ്ങനെയല്ല. എല്ലാവരുടെയും കാര്യമല്ല, പല യൂട്യൂബ് ചാനലുകളും ഉപയോഗിക്കുന്ന ഭാഷ നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. പക്ഷേ യാഥാർത്ഥ്യം വിളിച്ചു പറയുന്ന മറുനാടനെ പോലെ, i2i പോലെ, ക്രൈമിനെ പോലെ, മലയാളി വാർത്തയെ പോലെ, ന്യൂസ് ഇന്ത്യ മലയാളത്തെ പോലെ, അങ്ങനെ നിരവധി മാധ്യമ സ്ഥാപനങ്ങളുണ്ട്. പലതും എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല. എന്നാലും ഇങ്ങനെ നിരവധി ഇത്തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളുണ്ട്. അവരുടെയൊക്കെ വായടപ്പിക്കാനാണ് സർക്കാർ ഈ ഒരു രീതി പിന്തുടരുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് പോലീസ് ഉദ്യോഗസ്ഥരാണ്. കാരണം പോലീസ് ഉദ്യോഗസ്ഥരെ ഇക്കാര്യത്തിൽ ഒരു തരിമ്പ് പോലും കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ്. അവർ സർക്കാർ ജീവനക്കാരാണ്. അവർ ഈ ഒരു ശമ്പളം, മാസാമാസം കിട്ടുന്ന ഈ ഒരു ശമ്പളത്തെ ആശ്രയിച്ചാണ് അവരുടെ കുടുംബവും അവരുടെ ജീവിതവും ഒക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയോ അതുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമൊക്കെ ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞാൽ, ഞാനത് എടുത്തു പറയാൻ കാരണം, ഞങ്ങൾ അറസ്റ്റിലായ സമയത്ത് വളരെ മാന്യമായാണ് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും എറണാകുളം ക്രൈംബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥരുമൊക്കെ ഞങ്ങളോട് പെരുമാറിയത്. പക്ഷേ പിന്നീട് ഞങ്ങളോട് ലോക്കപ്പിലേക്ക് കയറി നിൽക്കൂ, ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് പറഞ്ഞു. പരസ്പരം അവർ എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. അവർ പരസ്പരം അവർ പറയുന്നതിൽ നിന്നാണ് ഞങ്ങൾ ആ കാര്യം ഊഹിച്ചെടുത്തത്. അതായത് ഞങ്ങൾ സെല്ലിനകത്ത് നിൽക്കുന്ന ഫോട്ടോ എടുത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചു കൊടുക്കണമെന്ന്. നോക്കൂ, സാധാരണക്കാരായ ഒരു യൂട്യൂബ് ചാനലിലൂടെ നമ്മുടെ അഭിപ്രായം പറയുന്നു എന്ന് കരുതി, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ള ധൂർത്തുകളും അഴിമതികളുമൊക്കെ വിമർശിക്കുന്നു എന്ന് കരുതി ഞങ്ങളെപ്പോലെയുള്ള ഒരു സാധാരണക്കാരെ പോലും ഭയപ്പെടുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഇരട്ടച്ചങ്കൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരൊക്കെ ഇത്രയും കാലം വാഴ്ത്തിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു പ്രവണത ഒരിക്കലും പോലീസുകാർക്ക് നല്ലതല്ല. മുമ്പ് പോലീസുകാർ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചാരക്കേസ് വന്നപ്പോൾ അന്നത്തെ ഉദ്യോഗസ്ഥരായിരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥരായ CB മാത്യൂസിൻ്റെയും മറ്റുള്ളവരുടെയും ഒക്കെ പങ്ക് നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ചാരക്കേസ് വന്നപ്പോൾ ഇന്ന് വർഷങ്ങൾ കഴിഞ്ഞു, പതിറ്റാണ്ടുകൾ കഴിഞ്ഞു, ഇതിലെ പ്രതികളായി അന്ന് ആരോപിക്കപ്പെട്ടിരുന്ന പലരെയും കുറ്റവിമുക്തരാക്കി. മറ്റ് ഇരകളായ, അതായത് പീഡിപ്പിക്കപ്പെട്ട ഫൗസിയ ഹസനും മറിയം റഷീദയും ഒക്കെ ഇവിടം വിട്ട്, Kerala വിട്ടുപോയി, ഇന്ത്യ വിട്ടുപോയി. പക്ഷേ ഇപ്പോഴാണ്, പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വിധി വന്നിരിക്കുന്നത്. അതായത് അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ ഒരു നിയമ നടപടി നേരിടണം എന്നുള്ളത്. സിബി മാത്യൂസൊക്കെ ഇപ്പോൾ ഇനി കോടതി കയറി ഇറങ്ങേണ്ട ദിവസങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. പെൻഷൻ വാങ്ങി കൃത്യമായി ജോലി ചെയ്ത് അത് പെൻഷൻ വാങ്ങി വീട്ടിൽ മനസമാധാനത്തോടെ, പോലീസിൻ്റെ ജോലി നമുക്കറിയാം, അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു രാപ്പകലില്ലാതെ ജോലി ചെയ്യേണ്ടവരാണ്, വെയിലും മഴയും എന്തെന്നറിയാതെ ജോലി ചെയ്യേണ്ടവരാണ്. അത്രയ്ക്ക് കഷ്ടപ്പാടുള്ളൊരു ജോലിയാണ് പോലീസിൻ്റേത്. പക്ഷേ അങ്ങനെ ഒരു ജോലി ചെയ്ത് അവരുടെ നല്ല ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം ഈ ഒരു ജോലിക്ക് വേണ്ടി വിനിയോഗിച്ചതിന് ശേഷം, വളരെ കഷ്ടപ്പെട്ട് ജീവിച്ചതിന് ശേഷം മക്കളെയൊക്കെ പഠിപ്പിച്ച് നല്ലൊരു നിലയിലെത്തി പെൻഷൻ വാങ്ങി സമാധാനത്തോടു കൂടി ഇനിയെങ്കിലും വീട്ടിലിരിക്കാമെന്ന് കരുതുന്ന സമയത്ത് പണ്ട് ആരുടെയെങ്കിലും സമ്മർദ്ദത്തിന് വഴങ്ങി ചെയ്ത ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ സമ്മർദ്ദത്തിനോ അല്ലെങ്കിൽ പിന്നെ അസോസിയേഷൻ്റെയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഉന്നതൻ്റെയോ ഒക്കെ സമ്മർദ്ദത്തിന് വഴങ്ങി ചെയ്യേണ്ടി വന്ന, ഇനി ഒരിക്കലും ഇത് എനിക്കൊരു വിഷയമാകില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് ചെയ്യേണ്ടി വന്ന ഒരു കാര്യം, അതിനിരയായ ഒരു വ്യക്തി ഒരു നിയമപരമായി മുന്നോട്ട് പോയാൽ ഈ പെൻഷൻ വാങ്ങിയതിന് വിരമിച്ചതിന് ശേഷം ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവർ തന്നെ കോടതി കയറി ഇറങ്ങേണ്ടി വരും, നിയമ നടപടികൾ നേരിടേണ്ടി വരും. ഇതിനെന്തായാലും സർക്കാരിൻ്റെ പിന്തുണയുണ്ടാവില്ല, പോലീസ് സംഘടനയുടെ പിന്തുണയുണ്ടാകില്ല. പക്ഷേ ഈ മുറിവേൽക്കുന്നവൻ ചെയ്ത തെറ്റിന് ശിക്ഷിച്ചോളൂ, കുഴപ്പമില്ല. പക്ഷേ ചെയ്യാത്ത തെറ്റിന് ഒരു സ്ഥാപനം ഉണ്ടാക്കുമ്പോൾ ആ സ്ഥാപനം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? നമുക്ക് മാസപ്പടി വാങ്ങിയിട്ടോ അല്ലെങ്കിൽ അഴിമതി നടത്തിയിട്ടോ ഒന്നുമല്ല കോടികൾ കിട്ടുന്നത്. കടം വാങ്ങിയും സ്വർണം പണയം വെച്ചും കിട്ടാവുന്നിടത്തു നിന്നെല്ലാം ലോൺ എടുത്തുമൊക്കെയാണ് ഓരോരുത്തരും ഓരോ സ്ഥാപനങ്ങൾ തുടങ്ങുന്നത്. അതിൽ കൃത്യമായിട്ട് അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ സുപ്രീം കോടതി ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും വകവയ്ക്കാതെയാണ് ഇത്തരത്തിൽ ചില പോലീസ് ഉദ്യോഗസ്ഥർ സമ്മർദ്ദത്തിന് വഴങ്ങി പെരുമാറുന്നത്. കാരണം ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ നിസ്സഹായാവസ്ഥ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിവതും അവർക്ക് സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് അവരിത് ചെയ്യുന്നത്. അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണത്. അവരെന്തെങ്കിലും ഒരു കാരണവശാൽ ഈ മേലുദ്യോഗസ്ഥൻ്റെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ആജ്ഞ അനുസരിച്ചില്ല എന്നതിൻ്റെ പേരിൽ അവർ സസ്പെൻഡ് ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ സ്ഥലം മാറ്റപ്പെടുകയോ ഒക്കെ ചെയ്താൽ അവർ വളരെയധികം ബുദ്ധിമുട്ടും. അതുകൊണ്ട് തന്നെ അവർ മനസ്സില്ലാ മനസ്സോടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിർബന്ധിതരാകുകയാണ്. നിരന്തരമുള്ള വേട്ടയാടലിലൂടെ marunadan malayali എന്നൊരു മാധ്യമ സ്ഥാപനത്തെ തകർക്കാമെന്ന കണക്കുകൂട്ടലാണ് അന്ന് ഈ പറയുന്ന PV അൻവറിനും PV ശ്രീനിജനും സർക്കാരുമായും പാർട്ടിയുമായും ബന്ധപ്പെട്ടവർക്കും ഒക്കെ ഉണ്ടായിരുന്നത്. അന്ന് ഏറ്റവും കൂടുതൽ മറുനാടനെ വേട്ടയാടിയവരിൽ ഒരാൾ, എനിക്ക് എടുത്തു പറയേണ്ട ഒരു പേരുണ്ട്, മെഡിക്കൽ കോളേജ് CA ആയിരുന്ന ഹരിലാൽ. അദ്ദേഹം ഇപ്പോൾ കൊല്ലത്താണെന്ന് തോന്നുന്നു. അദ്ദേഹമാണ് ഈ വളരെ നിരന്തരം എന്ത് സമ്മർദ്ദത്തിന് വഴങ്ങിയായിരുന്നാലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഒരു SHO, ഒരു സ്റ്റേഷൻ SHO അത്തരത്തിൽ ചെയ്യാൻ പാടില്ല. ആ അദ്ദേഹമാണ് നിരന്തരം ഈ ഒരു വേട്ടയാടലുകൾ നടത്തിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരുമുണ്ട്. എന്നാൽ ഒരു സമ്മർദ്ദത്തിന് വഴങ്ങാത്ത ചില പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അവർ മനസാക്ഷിയോടുകൂടി പ്രവർത്തിക്കുന്നവരാണ്. ഈ ഹരിലാൽ മനസാക്ഷി ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അദ്ദേഹവും സമ്മർദ്ദത്തിന് വഴങ്ങിയായിരിക്കാം. പക്ഷേ ഒരു ഫോൺ കോൾ ചെയ്താൽ പോലും നമ്മൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ ഹാജരാകുമെന്നിരിക്കെ യാതൊരു പുലബന്ധവുമില്ലാത്ത, ഈ കേസുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഹരിലാൽ 120 കിലോമീറ്റർ പിന്തുടർന്ന് വന്ന് ഒരു കൊടും കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ അറസ്റ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതൊരിക്കലും ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു പൗരനാണ് ഞാനും, ഇവിടെ എനിക്കും സ്വാതന്ത്ര്യവും മൗലികാവകാശവും ഒക്കെയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായും നമ്മൾ അത് കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല. അപ്പോൾ മറുനാടൻ്റെ വേട്ടയാടലും മറുനാടനെ കൂടുതൽ ശക്തനാക്കാനേ ഉപകരിച്ചുള്ളൂ. ക്രൈമും അതുപോലെ തന്നെയാണ്. നമുക്കൊന്നും ശക്തനാകണ്ട, നമ്മളൊരിക്കലും പണത്തിന് വേണ്ടി മാത്രമല്ല, ഇത് സമൂഹത്തോടൊരു പ്രതിബദ്ധതയുണ്ട്. ആ പ്രതിബദ്ധതയ്ക്ക് വേണ്ടി കൂടിയാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്നത്. ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയുന്നില്ല. സർക്കാർ ചെയ്യുന്ന അഴിമതി കഥകൾ അത് കുറച്ച് മൂർച്ചയുള്ള വാക്കുകളിൽ കൂടി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ മാധ്യമങ്ങളിൽ ഇവിടെ എല്ലാ മാധ്യമങ്ങളിലും വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനിയും വിമർശനങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നിശബ്ദനാക്കാം, പക്ഷേ അത് അങ്ങനെയാണെങ്കിൽ നിശബ്ദനാകണമെങ്കിൽ കൊല്ലണമെന്ന് മാത്രം. അതായത് ശരീരത്തിൽ ജീവൻ ഉള്ളിടത്തോളം കാലം ഇത്തരങ്ങൾ വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ടേയിരിക്കും. ഈ കഴിഞ്ഞ 10-33 കൊല്ലം ബംഗാൾ ഭരിച്ചപ്പോഴും ഇടതുപക്ഷ സർക്കാരിൻ്റെ രീതി ഇതുതന്നെയായിരുന്നു. അതായത് പ്രതിപക്ഷത്തെയും മാധ്യമങ്ങളെയും ഒക്കെ പ്രവർത്തിക്കാൻ അനുവദിക്കാതിരിക്കുക, അവരെ നിശബ്ദരാക്കുക എന്നുള്ളൊരു രീതിയാണ് 33 കൊല്ലം ബംഗാളിൽ നടന്നത്. പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബംഗാളിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം ചരിത്രമാണ്. അത് നിങ്ങൾക്ക് തന്നെ അറിയാവുന്നൊരു കാര്യമാണ്. ഇതുതന്നെയാണ് ഇനി കേരളത്തിലും സംഭവിക്കാൻ പോകുന്നത്. ഇനി 1.5 വർഷം മാത്രമേ മുഖ്യമന്ത്രി Pinarayi Vijayan കാലാവധി ബാക്കിയുള്ളൂ. ഈ ഭൂമി ഉള്ളിടത്തോളം കാലം അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുകയും ക്ലിഫ് ഹൗസിൽ വാഴുകയും ഒന്നുമില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ അപ്പോഴൊക്കെ ഇത്തരം ഉദ്യോഗസ്ഥരാണ് ഇനി ബലിയാടാകാൻ പോകുന്നത്. നിയമപരമായിട്ടുള്ള എന്ത് നടപടികളും എടുത്തോളൂ. തെറ്റു ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് അപകീർത്തിപ്പെടുന്ന തരത്തിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിയമപരമായിട്ടുള്ളൊരു നടപടിയെടുക്കാൻ പോലീസിന് ബാധ്യസ്ഥതയുണ്ട്. അത് അവർ ചെയ്തോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ഈ സമ്മർദ്ദത്തിന് വഴങ്ങി ഇത്തരത്തിലുള്ള വേട്ടയാടലുകൾ നടത്തരുത് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരോട് എനിക്ക് നടത്താനുള്ള അഭ്യർത്ഥന.